Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ Kozhikode നടക്കാവിൽ കേട്ടോ. ഈ കാണുന്ന 5.15 സെൻറ്റ് സ്ഥലമാണ്. നമ്മളെ പ്ലോട്ടിൻ്റെ മുൻവശമാണ് ഈ കാണുന്നത്. മുന്നിലിവിടെ കിണറുണ്ട്. ഇവിടുന്ന് 4 ഫൂട്ട് വഴിയാണ് വരുന്നത്. ഈ കാണുന്ന കിണറിൻ്റെ സൈഡിൽ കൂടെ 4 ഫൂട്ട് വഴിയാണ് വരുന്നത്. ഇവിടെ മുന്നിൽ വലിയ 2 തെങ്ങുണ്ട്. ഇവിടുന്ന് നേരെ നമ്മളെ ഈ ബാക്കിൽ കാണുന്ന പറമ്പാണ്. നല്ല അടിപൊളി പറമ്പാണ്. അതുപോലെ തന്നെ ചുറ്റും കോമ്പൗണ്ട് വാളുണ്ട്. ഈ സൈഡിൽ മാത്രം ഇങ്ങനെ ഒരു കല്ല് വെച്ചതാണ്. മൊത്തം 5.15 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഒരു തേക്കുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന 2 തെങ്ങാണ് ഈ സൈഡിലുള്ളത്. സോറി, രണ്ടല്ല 3 തെങ്ങുണ്ട്. ഒരു ചെറിയ തൈത്തെങ്ങും വരുന്നുണ്ട്. 4 ഫൂട്ട് വഴിയാണ് വരുന്നത്. നല്ല അടിപൊളി പറമ്പാണ്. ഈ സ്ഥലത്തിൻ്റെ സെൻറ്റിന് ചോദിക്കുന്ന വില 7.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. പാർക്കിങ്ങിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. നല്ല ചാൻസുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. ഫ്ലാറ്റൊക്കെ ഉണ്ടാക്കാനൊക്കെ പറ്റിയിട്ട് നോക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന രീതിയിലുള്ള ഒരു 4 ഫൂട്ട് വഴിയാണ് വരുന്നത്. ഒരു 50 മീറ്റർ ദൂരം മാത്രമാണ് 4 ഫൂട്ട് വഴി വരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു പ്ലോട്ടാണ്. നല്ല വലുപ്പമുള്ളൊരു ഫ്ലാറ്റോ അല്ലെങ്കിൽ ഒരു വീടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൈറ്റാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് വിളിക്കുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നല്ല അടിപൊളി പറമ്പാണ്. വെറും 7.5 ലക്ഷം രൂപ ചോദ്യമാണ്. അതും പ്രൈസ് നെഗോഷ്യബിളാണ്. നല്ലൊരു പ്ലോട്ടാണ്.